നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കൊന്നത്തടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 3 ഏക്കർ സ്ഥലമാണ്. നല്ല കിടുക്കണ ആദായമുള്ള സ്ഥലമാണ് കേട്ടോ. ടാർ റോഡ് ഫ്രണ്ടേജിനോട് കൂടി കിടക്കുന്ന ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഒരു വീടുമുണ്ട്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗം ജാതിയാണ് കേട്ടോ. 150ഓളം ജാതി നല്ല കായ്ക്കുന്ന ജാതിയുണ്ട് ഇതിൽ. പൊന്മുടി ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്കൊരു 1 കിലോമീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ. നിലവിൽ ഈ സ്ഥലത്ത് പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള വെള്ള സൗകര്യമൊക്കെ ലഭ്യമാണ്.
പുള്ളി പറഞ്ഞ
അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗം ഏലമാണ്. 250ഓളം ചുവട് ഏലമുണ്ട് കേട്ടോ.
ഇതിൽ നമുക്ക് 150 ജാതിയോളം ഉണ്ട്.
ഏലമൊക്കെ നല്ല കിടുക്കണ ഏലമാണ്.
ബാക്കി ഗ്രാമ്പു, ഏലം എല്ലാം ഇട്ടിട്ടാ കുളം സഹിതം. അപ്പം പുള്ളി 1,000 രൂപയാണ്. ഇത് 3 ഏക്കർ പുള്ളി 1,000 രൂപ ചോദിക്കുന്നത്. പിന്നെ കച്ചവടത്തിൽ ചെറിയ വ്യത്യാസം. ബാക്കി ഏലമുണ്ട്. എല്ലാം നമ്മൾ കണ്ടതാണല്ലോ താഴെയാണ്. ഫസ്റ്റിലേ കയറി ഓർക്കുന്നില്ലേ? ഫസ്റ്റിലേ കയറി.
ജാതിയൊക്കെ വലിയ ജാതിയുണ്ട്.
രണ്ടായിട്ടാണേലും അത് തന്നെ. എന്തോ കച്ചവടത്തെ പറ്റി താല്പര്യമാണ്. എന്തെങ്കിലും വ്യത്യാസം വരും. അതൊക്കെ ഒരു ഒരു ഇതും കൂടെ ഉണ്ടല്ലോ. നമ്മൾ രായക്കാടൊക്കെ ചെല്ലുമ്പോൾ.
ജാതികളൊക്കെ നന്നായിട്ട് കായുള്ള ജാതിയാണ്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള വെള്ള സൗകര്യമുണ്ട്. താഴെയാണ് കുളമുള്ളത്. കുളത്തിൽ നിന്നാണ് ഓസ് പോന്നിരിക്കുന്നത്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം ഇതാണ്. കുളമാണ്, വറ്റാത്ത വെള്ളമാണ്, വലിയ കുളമാണ്. ഈ കുളത്തിൽ നിന്നാണ് വെള്ളം മേളിലേക്ക് പമ്പ് ചെയ്യുന്നത്. പുല്ലൊക്കെ വെക്കാനൊക്കെയുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഫാമിങ്ങിനൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് 30ഓളം ഗ്രാമ്പു ഉണ്ട്, കായ്ക്കുന്ന ഗ്രാമ്പുവാണ്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് 25ഓളം നന്നായി കായ്ക്കുന്ന തെങ്ങുകളുണ്ട്.
അത്ര തന്നെ വേണമെന്നില്ല നമ്മളുടെ.
അതുപോലെ ഈ വർഷം 10 തുല ഉണക്ക കുരുമുളക് ഇതിനകത്ത് നിന്ന് ലഭിച്ചതാണ്.
1000 ഏക്കറല്ലേ? അപ്പോൾ അവിടെ ആ എത്ര ഏക്കറോ? ആ, നല്ല സെറ്റപ്പ് ഉണ്ടല്ലേ വാങ്ങിച്ചാൽ? അവിടെ പെർമിറ്റ്
ഇതൊക്കെ നേരത്തെ അപ്ലോഡ് ചെയ്തേക്കുന്നല്ലേ ഇത് സെയിം.
നമുക്ക് പറയാൻ പറ്റില്ല.
2 വർഷമായ ചെടിയാണിത്. കഴിഞ്ഞ വർഷം 1.5 ലക്ഷം രൂപയുടെ കാ കിട്ടിയതാണ്. ചരത്തിനൊക്കെ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. 7 അടിയോളം ഹൈറ്റ് ഉണ്ട് ഈ കാണുന്ന ചരത്തിന്. താഴെ കുളത്തിൽ നിന്ന് വരുന്ന ഓസാണിത്. മൊത്തത്തിൽ നനച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്.
നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. 1400 സ്ക്വയർ ഫീറ്റ് വീടാണ്. 3 ബെഡ്റൂം, വർക്ക് ഏരിയ, അടുക്കള, ഹാള്, സിറ്റ് ഔട്ടൊക്കെ ഉള്ള വീടാണ്. വീടാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ വീടിൻ്റെ മുറ്റത്ത് വരുന്നതാണ്.
വണ്ടി നമ്പർ
ഇത് വീടിൻ്റെ മുറ്റത്ത് തന്നെ ഉള്ള ജാതിയാണ് കേട്ടോ. നന്നായിട്ട് കായുണ്ട് ഇതിൽ. എല്ലാ ജാതിയും കായുണ്ട്. വെയിലടിക്കുന്നതുകൊണ്ട് അത്ര ക്ലിയർ ആകുന്നില്ല കേട്ടോ.
ഗ്രാമ്പു ഒരെണ്ണം പിടിച്ചു കൊടുത്തേരെ.
30ഓളം ഗ്രാമ്പൂ നിലവിലുണ്ട്. നന്നായിട്ട് കായ്ക്കുന്ന ഗ്രാമ്പുവാണ്.
1000 രൂപ കിലോയ്ക്ക്.
നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണിത്. ടാർ റോഡ് ഫ്രണ്ടേജാണ് ഈ സ്ഥലത്തിനുള്ളത്. നല്ല വ്യൂ ഒക്കെ ഉള്ള സ്ഥലമാണ്.
ഈ പറമ്പിൽ നിന്ന സമയത്ത് സൂര്യാസ്തമയം കാണാം,
പടിഞ്ഞാറേ മൂലയിൽ നിന്നുള്ള വ്യൂ.
സൂര്യാസ്തമയം കാണാം.
ഞാൻ വീട് പറയുന്നത്.
അതല്ലേ?
ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 1.5 CR ആണ്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.
അത്ര മാറിയത്.